ഒരു പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് പെട്ടെന്ന് നമ്മുടെ CREDIT CARD അല്ലെങ്കിൽ DEBIT CARD നോക്കുന്ന സമയത്ത് കാണാനില്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ടെൻഷനാകും. പക്ഷേ don't panic. ഒരു CREDIT CARD അല്ലെങ്കിൽ DEBIT CARD കളഞ്ഞു പോയി കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ വിശദമായിട്ട് മനസ്സിലാക്കാം. Welcome to another video. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. ആദ്യം ചെയ്യുന്നത് ടെൻഷൻ അടിക്കാതിരിക്കുക, കാമായിട്ടിരിക്കുക, ഒന്നുകൂടി ഡബിൾ ചെക്ക് ചെയ്യുക. First thing first, don't panic. Panic ആകാതിരിക്കുക. പലപ്പോഴും നമ്മളുടെ കാർഡൊക്കെ മിസ്പ്ലേസ് ആകാറുണ്ട്. നമ്മളുടെ ബാഗിൽ മിസ്സായി പോകാം, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വെച്ച് മറന്നു പോകാം, അല്ലെങ്കിൽ വാലറ്റിൽ വേറെ എവിടെയെങ്കിലും നമ്മൾ എടുത്ത് വെച്ചതായിരിക്കും. അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് നമ്മളുടെ കാർഡ് മിസ്പ്ലേസ് ആയി പോകാറുണ്ട്. സോ അങ്ങനെ എവിടെയെങ്കിലും നമ്മളുടെ കാർഡ് നമ്മൾ വെച്ചിട്ടുണ്ടോ എന്നൊന്ന് ഡബിൾ ചെക്ക് ചെയ്യുക. പിന്നത്തേക്ക് വെക്കരുത്. നമ്മൾ കാർഡ് കാണാനില്ലെന്ന് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ തന്നെ നമ്മൾ അത് ട്രൈ ചെയ്ത് നോക്കുക. വേറെ എവിടെയെങ്കിലും നമ്മൾ വെച്ചിട്ടുണ്ടോ, മിസ്പ്ലേസ് ആയി പോയതാണോ എന്ന് ചെക്ക് ചെയ്യുക. രണ്ടാമതായിട്ട് നമ്മൾ ചെക്ക് ചെയ്തു, പക്ഷേ കാർഡ് കിട്ടിയില്ല, അത് മിസ്സായതാണെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ എത്രയും വേഗം നമ്മുടെ കാർഡ് ബ്ലോക്ക് ചെയ്യുക. ബ്ലോക്ക് ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എത്രയും വേഗം ബ്ലോക്ക് ആക്കുന്നുവോ അത്രയും നമ്മളുടെ ഫണ്ട് പോകാതെ നമുക്ക് സേഫ് ആക്കാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രോഡ് ആക്ടിവിറ്റി നടന്ന് നമ്മുടെ ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലെ ഫണ്ട് നഷ്ടമാകാം, ഇല്ലെങ്കിൽ നമ്മളുടെ CREDIT CARD ആണെങ്കിൽ അതിലെ ബാലൻസ് നമുക്ക് നഷ്ടമായെന്ന് വരാം. സോ കാർഡ് കളഞ്ഞു പോയി എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ എത്രയും വേഗം ഫസ്റ്റ് ചെയ്യേണ്ടത് കാർഡ് ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ കാർഡ് ബ്ലോക്ക് ചെയ്യാം. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡൊക്കെ ആണെങ്കിൽ CREDIT CARD മാനേജ് ചെയ്യുന്ന ആപ്പിൽ തന്നെ നമുക്ക് കാർഡ് ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. ഇനിയിപ്പോൾ മറ്റു ഡെബിറ്റ് കാർഡൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മളുടെ ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് വഴിയും അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ബാങ്കിങ് പോർട്ടൽ വഴിയൊക്കെ കാർഡ് ബ്ലോക്ക് ചെയ്യാം. അല്ലെങ്കിൽ കസ്റ്റമർ കെയറിൽ വിളിച്ച് കാർഡ് ബ്ലോക്ക് ചെയ്യാം. അത് അല്ലെങ്കിൽ നമുക്ക് I V R വഴിയും അതുപോലെ തന്നെ നമുക്ക് എസ് എം എസ് അയച്ചൊക്കെ കാർഡ് ബ്ലോക്ക് ചെയ്യാനുള്ള സൗകര്യം ഒട്ടുമിക്ക ബാങ്കുകളും ഇപ്പോൾ നൽകുന്നുണ്ട്. സോ ഏതെങ്കിലും ഒരു മെത്തേഡ് ഉപയോഗിച്ച് എത്രയും വേഗം നമ്മളുടെ കാർഡ് ബ്ലോക്ക് ചെയ്യുക. കാർഡ് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു കാർഡ് ഉപയോഗിച്ച് നടക്കാൻ സാധ്യതയുള്ള അൺഓതറൈസ്ഡ് ട്രാൻസാക്ഷൻസ് നമുക്ക് അവിടെ തടയാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ കാർഡ് മിസ്സായെന്ന് ബാങ്കിനെ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ട് നമുക്ക് ബാങ്കിൻ്റെ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ നമുക്ക് ബാങ്കിൻ്റെ ബ്രാഞ്ച് വിസിറ്റ് ചെയ്യാം. പക്ഷേ എത്രയും വേഗം ചെയ്യുക, ബാങ്കിനെ കോൺടാക്ട് ചെയ്ത് നമ്മുടെ കാർഡ് മിസ്സായെന്നൊരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുക. കംപ്ലയിൻറ്റിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻ മെയിലായിട്ടോ അല്ലെങ്കിൽ എസ് എം എസ് അലർട്ടായിട്ടോ വാങ്ങുക. പിന്നീട് ആ ഒരു കാർഡുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചാർജോ കാര്യങ്ങളോ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നമുക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനായിട്ട് ഈ ഒരു കംപ്ലയിൻറ്റ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ കാർഡ് മിസ്സായെന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ വേണമെങ്കിൽ നമുക്ക് പുതിയ കാർഡിനായിട്ട് ഒരു കാർഡ് റീപ്ലേസ്മെൻറ്റിന് റിക്വസ്റ്റ് കൊടുക്കുകയും ചെയ്യാം. റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പുതിയ കാർഡ്, പുതിയ കാർഡ് നമ്പറും C V V expiry date ഒക്കെ വെച്ചുകൊണ്ടുള്ള പുതിയ കാർഡ് നമുക്ക് അയച്ചു നൽകുന്നതായിരിക്കും. പിന്നെ കാർഡ് ബ്ലോക്ക് ചെയ്തത് കൊണ്ട് സേഫ് ആയെന്ന് കരുതരുത്. കാർഡ് ബ്ലോക്ക് ചെയ്താൽ കൂടി കുറച്ച് നാളത്തേക്ക് നമ്മളുടെ ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് മോണിറ്റർ ചെയ്യണം. നമ്മളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പരിശോധിക്കുക, അല്ലെങ്കിൽ CREDIT CARD ആണെങ്കിൽ ക്രെഡിറ്റ് കാർഡിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പരിശോധിക്കുക, എന്തെങ്കിലും അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻ നട നടന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ചെറിയ എമൗണ്ട് ആണെങ്കിൽ കൂടി നമ്മൾ നടത്താത്തൊരു ട്രാൻസാക്ഷൻ കണ്ടെത്തി കഴിഞ്ഞാൽ അത് എത്രയും വേഗം ബാങ്കിനെ റിപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കാർഡ് വഴി എന്തെങ്കിലും അൺഓതറൈസ്ഡ് ട്രാൻസാക്ഷൻ നടന്നു കഴിഞ്ഞാൽ അത് എത്രയും വേഗം ബാങ്കിനെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലയബിലിറ്റി നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. കാരണം ഒട്ടുമിക്ക ക്രെഡിറ്റ് കാർഡുകളിൽ ഇപ്പോൾ നിലവിൽ നമുക്ക് സീറോ ലയബിലിറ്റി പ്രൊട്ടക്ഷൻ കവറേജ് ഉണ്ട്. സോ ഫാസ്റ്റ് ആയിട്ട് നമ്മൾ അൺഓതറൈസ്ഡ് ട്രാൻസാക്ഷൻ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ബാധ്യത നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങളുടെ CREDIT CARD വഴി അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് വഴി എന്തെങ്കിലും അൺഓതറൈസ്ഡ് ട്രാൻസാക്ഷൻ നടന്നു, വലിയൊരു എമൗണ്ട് നഷ്ടമായി, ഇനി അതുമല്ലെങ്കിൽ നിങ്ങളുടെ കാർഡ് മോഷ്ടിക്കപ്പെട്ടതാണെന്ന് നിങ്ങൾക്ക് ഉറപ്പായി കഴിഞ്ഞാൽ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുക. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുക. Because പിന്നീട് നമ്മുടെ CREDIT CARD വഴി അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് വഴി ഒരു അൺഓതറൈസ്ഡ് ട്രാൻസാക്ഷൻ നടന്നു, പണം നഷ്ടമായി കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നമുക്ക് റീഇംബേഴ്സ്മെന്റിനായിട്ട് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ഈ ഒരു എഫ് ഐ ആർ നമുക്ക് സഹായകരമാകും. അതേപോലെ തന്നെ അൺഓതറൈസ്ഡ് ട്രാൻസാക്ഷൻ നടന്നു, ഒരു തട്ടിപ്പിന് ഇരയായി നിങ്ങൾ ഫണ്ട് നഷ്ടമായി കഴിഞ്ഞാൽ നമുക്ക് സൈബർ ക്രൈം പോർട്ടലിലും ഒരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ വെബ്സൈറ്റിൻ്റെ ലിങ്ക് സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ ആ ഒരു സൈബർ ക്രൈമിൻ്റെ പോർട്ടലിൽ വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഒരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാം. ഇതൊന്നും മിസ് ചെയ്യരുത്. ഒരു തട്ടിപ്പിന് നിങ്ങൾ ഇരയായി കഴിഞ്ഞാൽ അത് ആ പൈസ പൊക്കോട്ടെ എന്ന് കരുതിയിരിക്കരുത്. നിങ്ങൾ എത്രയും വേഗം അത് റിപ്പോർട്ട് ചെയ്യുക. സൈബർ ക്രൈം പോർട്ടലിലാണെങ്കിലും അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുക. അത് എത്രയും വേഗം ഒരു അതൊരു കംപ്ലയിൻ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത്രയുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ചെയ്യേണ്ടത് പുതിയൊരു കാർഡ് നിങ്ങൾക്ക് വേണം. പിന്നീട് ട്രാൻസാക്ഷൻ നടത്തണമെന്നുണ്ടെങ്കിൽ പുതിയ കാർഡ് വേണമല്ലോ. സോ ഒരു കാർഡ് റീപ്ലേസ്മെൻറ്റിനായിട്ട് റിക്വസ്റ്റ് ചെയ്യാം. റീപ്ലേസ്മെൻറ്റ് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ത്രീ ടു സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമുക്ക് കാർഡ് നമ്മുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരും. പുതിയ കാർഡായിരിക്കും, പുതിയ കാർഡ് നമ്പറും എക്സ്പയറി ഡേറ്റൊക്കെ വെച്ചുകൊണ്ടുള്ള പുതിയ കാർഡായിരിക്കും. ഇനിയിപ്പോൾ ക്രെഡിറ്റ് കാർഡൊക്കെ ആണെങ്കിൽ നമ്മളൊരു റീപ്ലേസ്മെൻറ്റിന് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വിർച്വൽ കാർഡ് അവർ ജനറേറ്റ് ചെയ്ത് ആപ്പിൽ നൽകും. സോ വിർച്വൽ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഫിസിക്കൽ കാർഡ് കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട, ആ ഒരു വിർച്വൽ കാർഡ് ഉപയോഗിച്ച് തന്നെ നമുക്ക് ഓൺലൈൻ ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ കാർഡ് റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് ഫ്രീ ആയിരിക്കില്ല, റീപ്ലേസ്മെൻറ്റ് ചാർജ് ഉണ്ടാകും. ചാർജ് നിങ്ങൾ ചെക്ക് ചെയ്യുക. മെറ്റൽ കാർഡൊക്കെ ആണെങ്കിൽ റീപ്ലേസ്മെൻറ്റ് ചാർജ് കൂടുതലൊക്കെ ആയിരിക്കും. വൺ കാർഡൊക്കെ ആണെങ്കിൽ മൂവായിരം രൂപയ്ക്കാണ് റീപ്ലേസ്മെൻറ്റ് ചാർജ് ആയിട്ട് വരുന്നത്. സോ അങ്ങനെയുള്ള മെറ്റൽ കാർഡൊക്കെ ആണെങ്കിൽ റീപ്ലേസ്മെൻറ്റ് കോസ്റ്റ് ഹൈ ആയിരിക്കും. സോ നിങ്ങളുടെ കാർഡിൻ്റെ റീപ്ലേസ്മെൻറ്റ് കോസ്റ്റ് ചെക്ക് ചെയ്യുക. ആ ഒരു ചാർജ് നിങ്ങൾ കൊടുക്കേണ്ടതായിട്ട് വരും, അത് ഉറപ്പാക്കുക. പിന്നെ ചെയ്യേണ്ടത് ഓട്ടോ പേയ്മെൻറ്റ്, അതുപോലെ തന്നെ മറ്റു സബ്സ്ക്രിപ്ഷൻ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പഴയ കാർഡ് മാറ്റിയിട്ട് പുതിയ കാർഡ് ആഡ് ചെയ്യുക. അല്ലെങ്കിൽ ആ ഒരു പേയ്മെൻറ്റ് ഫെയിലിയർ ആകും. നമ്മളിപ്പോൾ നെറ്റ്ഫ്ലിക്സ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റു ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് പോകത്തക്ക രീതിയിലുള്ള സബ്സ്ക്രിപ്ഷനൊക്കെ ആണെങ്കിലും നമ്മളുടെ കാർഡൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാകും. സോ നമ്മളുടെ കാർഡ് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു കാർഡ് വഴി ട്രാൻസാക്ഷൻ നടക്കുകയില്ല. സോ ആ പേയ്മെൻറ്റ് നൽകേണ്ട ഒരു ഡേറ്റ് വരുമ്പോൾ അവർ ട്രൈ ചെയ്യും പേയ്മെൻറ്റ് എടുക്കാനായിട്ട്. സോ അവരുടെ ട്രാൻസാക്ഷൻ ഫെയിൽ ആകും. അത് ഒഴിവാക്കാനായിട്ട് പുതിയ കാർഡിൻ്റെ ഇൻഫർമേഷൻസ് മറക്കാതെ അപ്ഡേറ്റ് ചെയ്യുക. പിന്നെ ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ എല്ലാവരും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സെക്യൂരിറ്റി കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ മറക്കാതെ ഇമെയിൽ അലർട്ടിനാണെങ്കിലും എസ് എം എസ് അലർട്ടിനാണെങ്കിലും ഒക്കെ രജിസ്റ്റർ ചെയ്യുക. അത് ഓരോ പേയ്മെൻറ്റിനും രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ ഓരോ പേയ്മെൻറ്റ് പോകുമ്പോഴും നമുക്ക് അത് അലർട്ടായിട്ട് കിട്ടും. രജിസ്റ്റർ ചെയ്താൽ മാത്രം പോരാ, നമ്മൾ കിട്ടുന്ന അലർട്ട് കൃത്യമായിട്ട് നോക്കുക. ബാങ്കിൽ നിന്നുള്ള അലർട്ട് നമ്മൾ കൃത്യമായിട്ട് നോക്കാൻ മറക്കരുത്. ചെറിയ എമൗണ്ട് ആണെങ്കിൽ കൂടി അത് കൃത്യമായിട്ട് നോക്കുക. നിങ്ങൾ നടത്തിയ ട്രാൻസാക്ഷൻ ആണോ അല്ലയെന്ന് ഉറപ്പാക്കുക. നിങ്ങൾ നടത്താത്ത ട്രാൻസാക്ഷൻ ആണെങ്കിൽ അത് ബാങ്കിനെ റിപ്പോർട്ട് ചെയ്യുക. സോ അലർട്ടിന് മറക്കാതെ രജിസ്റ്റർ ചെയ്യുക. പിന്നെ ട്രാൻസാക്ഷൻ ലിമിറ്റ് കസ്റ്റമൈസ് ചെയ്യുക. നമുക്ക് നമ്മളുടെ ഡെബിറ്റ് കാർഡ് ആണെങ്കിലും CREDIT CARD ആണെങ്കിലും നമുക്ക് മൊബൈൽ ആപ്പ് വഴിയൊക്കെ ട്രാൻസാക്ഷൻ ലിമിറ്റ് കസ്റ്റമൈസ് ചെയ്യാം. ഇപ്പോൾ കാർഡിലൊക്കെ നമുക്ക് ഡെയിലി ട്രാൻസാക്ഷൻ ലിമിറ്റ് നാല് ലക്ഷമോ അഞ്ച് ലക്ഷമോ ഒക്കെ ഉണ്ടാകും. സോ അത് കസ്റ്റമൈസ് ചെയ്ത് ചെറിയ എമൗണ്ടായിട്ട് കീപ്പ് ചെയ്യുക. നിങ്ങൾ നോർമലി നടത്താറുള്ള ഒരു ആവറേജ് എമൗണ്ട് ഉണ്ടാവുമല്ലോ, ട്രാൻസാക്ഷൻ എമൗണ്ട് ഉണ്ടാവുമല്ലോ, അത് ആ ഒരു ചെറിയ എമൗണ്ടായിട്ട് കസ്റ്റമൈസ് ചെയ്യുക. വലിയ എമൗണ്ടിൻ്റെ ട്രാൻസാക്ഷൻ നടത്തേണ്ട സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമുക്ക് ആപ്പ് വഴി തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ആ ട്രാൻസാക്ഷൻ ലിമിറ്റ് മാറ്റാനും സാധിക്കും. സോ ഡീഫോൾട്ടായിട്ടുള്ള ആ ഒരു ലിമിറ്റ് മാറ്റിയിട്ട് ട്രാൻസാക്ഷൻ ലിമിറ്റ് ചെറിയൊരു എമൗണ്ടായിട്ട് കസ്റ്റമൈസ് ചെയ്യുക. പിന്നെ ഇപ്പോൾ നമുക്ക് പല ബാങ്കിലും ടെമ്പററി ആയിട്ട് നമുക്ക് നമ്മുടെ കാർഡ് ബ്ലോക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ലഭ്യമാണ്. പെർമനൻറ്റ് ബ്ലോക്ക് അല്ല. സോ കാർഡ് ഇപ്പോൾ കളഞ്ഞു പോയെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടെങ്കിൽ നമുക്ക് ടെമ്പററി ആയിട്ട് നമ്മുടെ കാർഡ് നമുക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ കാർഡ് എവിടെയെങ്കിലും വെച്ച് മറന്നതാണ് അല്ലെങ്കിൽ മിസ്പ്ലേസ് ആയതാണെങ്കിൽ അത് കിട്ടുമ്പോൾ നമുക്ക് ആ ഒരു ടെമ്പററി ബ്ലോക്ക് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. സോ ആ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക, ആ ഒരു ഓപ്ഷൻ പ്രയോജനപ്പെടുത്തുക. പിന്നെ നമ്മുടെ ബാങ്കിൻ്റെ കസ്റ്റമർ കെയർ നമ്പർ നമ്മൾ നമ്മുടെ ഫോണിൽ കണ്ടെത്തി സേവ് ചെയ്ത് വെച്ചേക്കുക. കാരണം എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കോൾ ചെയ്തത് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതർവൈസ് നമുക്ക് കസ്റ്റമർ കെയർ നമ്പറൊക്കെ ആരോടെങ്കിലും ചോദിക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ നെറ്റിൽ കയറി സെർച്ച് ചെയ്യേണ്ടതായിട്ട് വരും. സോ വിളിച്ചാൽ കിട്ടുന്ന ഒരു കസ്റ്റമർ കെയർ നമ്പർ എപ്പോഴും നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്ത് വെച്ചേക്കുക. CREDIT CARD അല്ലെങ്കിൽ DEBIT CARD നഷ്ടമാവുന്നത് എപ്പോഴും സ്കേറി ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ റൈറ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ് ലൈക്ക് കാർഡ് ബ്ലോക്ക് ചെയ്യുക, റിപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ മോണിറ്ററിങ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക വഴി നമുക്ക് ഫൈനാൻഷ്യൽ ലോസ് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ഇതുപോലുള്ള വീഡിയോകൾ തുടർന്ന് ലഭിക്കാനായിട്ട് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.